മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശരത്, ആദില, നൂറ, ബിൻസി, അതേപോലെ തന്നെ സരിക ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അനുമോളെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് അക്ബർ കപ്പടിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ കപ്പടിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നാണ് അപ്പാനി പറയുന്നത്. നിങ്ങൾ എന്താണെങ്കിലും ടോപ്പ് ഫൈവിൽ വരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അപ്പാനിയും അതേപോലെ തന്നെ നിങ്ങളും. എനിക്ക് ഒരു കാര്യം നന്നായിട്ടറിയാം, ഇന്നലെ അനുമോൾ നല്ല കോൺഫിഡൻസ് ആയിട്ട് തന്നെയാണ് നിന്നത്. അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല കോൺഫിഡൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അവൾ ഇന്നലെ മിണ്ടാണ്ടിരുന്നത്. അതെനിക്ക് നന്നായി മനസ്സിലായി. എന്താണെങ്കിലും അവൾ നല്ല രീതിയിലുള്ള പ്രൊമോഷനാണ് കൊടുത്തിട്ടുള്ളത്. പി ആർ ജയിക്കോ അല്ലെങ്കിൽ ജനങ്ങൾ ജയിക്കോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാമെന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ അപ്പാനി പറയുന്നുണ്ട്, അനുമോളുടെ പി ആർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ പി ആർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അകത്ത് കയറുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ അവരെന്നോട് പറഞ്ഞു, ചേട്ടൻ ഒരു പത്ത് ലക്ഷം രൂപ തന്നിട്ടുണ്ടെങ്കിൽ ചേട്ടനെ ഞങ്ങളിങ്ങനെ സ്റ്റാറാക്കി തരായിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പത്ത് ലക്ഷം എണ്ണി കൊടുക്കാൻ അത്രയും പൈസ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിപ്പോഴും പുറത്തു പോയിരിക്കുന്നത്. എന്താണെങ്കിലും ബിൻസി പുറത്തു പോകേണ്ട ഒരാളല്ലായിരുന്നു, അവൾ പ്രൊമോഷനൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവൾക്ക് ഇപ്പം ഇങ്ങനെ ഈ നിൽക്കേണ്ടി വന്നതും ഇങ്ങനെ സങ്കടപ്പെടേണ്ട സങ്കടപ്പെടേണ്ടി വന്നതെന്ന് അപ്പാനി പറയുന്നുണ്ട്. പിന്നെ നമുക്ക് പി ആറുകളെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അവരവരുടെ ജോലികൾ ചെയ്യുന്നു, അവർക്ക് കൊടുക്കുന്ന പൈസയ്ക്ക് അവർ ജോലി ചെയ്യും. അടുത്ത സീസൺ വരുമ്പോൾ അവർ വേറെ ഒരാളെ പിടിക്കും, അവർ പറയുന്നു, അവരൊരു ഡിമാൻഡ് വെക്കുന്നു, ആ പൈസ നമ്മൾ കൊടുക്കുന്നു. അവർ പറയുന്നത് പോലെ നമ്മളെ വിന്നറാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ചെയ്തു തരുന്നതാണ് അപ്പാനി പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് കാണാമെന്നാണ് ആദില പറയുന്നത്. അപ്പോൾ നൂറ് ചോദിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ എന്തിനാ ശരത്തേട്ട ഇങ്ങനെ മറ്റുള്ളവരെ ടാർഗറ്റ് ചെയ്യുന്നത്? ആ അതാണ് ഇവിടെ പ്രശ്നം. പി ആറുകൾ നല്ല രീതിയിൽ കളിക്കും, പക്ഷേ മറ്റുള്ളവർ കുടുംബം തകർക്കുന്ന രീതിയിലായിരിക്കും അവർ കളിക്കുന്നതെന്നാണ്. മാന്യമായ രീതിയിൽ അവർക്ക് കളിക്കാം, വോട്ടുകൾ ജനങ്ങളോട് മാന്യമായ രീതിയിൽ ചോദിച്ച് അവർക്ക് കളിക്കാം, പക്ഷേ ഇതങ്ങനെയല്ലല്ലോ കളിക്കുന്നതെന്നാണ് ശരത്ത് പറയുന്നത്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ വാണിങ് ശരത്തിന് വരുന്നുണ്ട്. എത്ര തവണയാണ് ശരത് നിങ്ങളോട് പറയുന്നതെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ പറയാൻ പാടില്ല എന്ന്.